യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഏറെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ ഓരോ ദിവസവും സർവശക്തനായ ദൈവത്തിൻ്റെ, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആ വചനം കേൾക്കുവാനും പ്രാർത്ഥിക്കുവാനും വിശ്വസിക്കാനും ആ അനുഗ്രഹം അനുഭവിക്കാനും ദൈവം തരുന്ന വിലപ്പെട്ട വലിയ അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഇനി ഈ വചനം കേൾക്കുന്ന, ആദ്യമായി കേൾക്കുന്ന, ശ്രദ്ധിക്കുന്ന, ഓരോ ദിവസവും മുടങ്ങാതെ വചനം ശ്രവിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു. അവരെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളെ ഓർക്കുന്നു. ഈ ആലയത്തിൽ വന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥന സ്വീകരിച്ചിട്ടുള്ള സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ചില പ്രാർത്ഥനകൾ കൊടുത്തിട്ടുണ്ട്. പത്ത് മുപ്പത്തി മൂന്ന് ദിവസം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിയോഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ ആലയത്തിൽ ഇന്നു വരെ വന്നിട്ടുള്ളവരെ നന്ദിയോടെ പ്രാർത്ഥനയോടെ ഓർക്കുന്നു. ദൈവവചനം ശ്രദ്ധിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് ബന്ധമില്ലാതായാൽ ആ വ്യക്തിയെ, കുടുംബത്തെ പിശാച് മുതലെടുക്കും. ആ സമയമാണ് പിശാച് മുതലെടുക്കുന്ന സമയം. ദൈവത്തോട് ബന്ധമുള്ളവനെ, ദൈവത്തോട് ബന്ധമുള്ളവൻ്റെ ജീവിതത്തെ പിശാചിന്, അവൻ്റെ കുടുംബത്തെ പിശാചിന് മുതലെടുക്കാൻ പറ്റത്തില്ല. ദൈവത്തോട് ബന്ധമുള്ളവരാക്കി മാറ്റുകയാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. ദൈവത്തോട് ബന്ധമുള്ളവരാകുന്നു. നിങ്ങളുടെ കുടുംബം ദൈവത്തോട് ബന്ധമുള്ളതാകുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവത്തോട് ബന്ധമുള്ളവരായി വളരാൻ തുടങ്ങുന്നു. ഇന്ന് നമുക്കേറെ പ്രതീക്ഷയോടെ വചനം കേൾക്കാം. ഇന്നത്തെ വചനത്തിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് ഈ വചനം നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. സങ്കീർത്തന പുസ്തകം പതിനാറാമത്തെ അധ്യായം എട്ട് ഒൻപത് പത്ത് വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ്. എട്ടാമത്തെ വാക്യം, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളതിനാൽ ഞാൻ കുലുങ്ങുകയില്ല. കർത്താവ് എൻ്റെ കൺമുമ്പിൽ എപ്പോഴും ഉണ്ട്. ആ ദൈവം എൻ്റെ വലതുഭാഗത്തുള്ളതിനാൽ ഞാൻ കുലുങ്ങുകയില്ല. ഞാൻ കുലുങ്ങാൻ പാകത്തിനുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും രോഗവും കടവും ഉണ്ട്.
എൻ്റെ ജീവിതത്തെ കുലുക്കുന്ന തരത്തിൽ, എൻ്റെ കുടുംബ ജീവിതത്തെ കുലുക്കുന്ന വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ട്, ഒരു വശത്തുണ്ട്, സത്യമാണ്.
സത്യമാണ്.
എന്താ ഈ പ്രശ്നം മാറാത്തത്? എന്തുകൊണ്ടാണ് ഈ പ്രശ്നത്തിനൊരു അറുതി വരാത്തത്? എന്താണ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത് എന്നൊക്കെ ഒരു വശത്ത് ചിന്തിക്കുന്നു. സങ്കീർത്തകൻ പറയുകയാണ്, സങ്കീർത്തകനായ ദാവീദ് പറഞ്ഞ വാക്കാണ്, എനിക്ക് ഒരുപാട് കുലുങ്ങത്തക്ക, തകർന്നു പോകത്തക്ക വിധമുള്ള പ്രയാസമുണ്ട്, പ്രതിസന്ധിയുണ്ട്, ഒറ്റപ്പെടലുണ്ട്.
പ്രയാസമുണ്ട്, പ്രതിസന്ധിയുണ്ട്, ഉണ്ട്.
പക്ഷേയോ എൻ്റെ ദൈവം എൻ്റെ വലതുഭാഗത്ത് ഉള്ളതിനാൽ, എൻ്റെ ദൈവം എൻ്റെ വലതുഭാഗത്തുള്ളതിനാൽ ഞാൻ കുലുങ്ങത്തില്ല.
പക്ഷേയോ അതിനാൽ ഉള്ളതിനാൽ ഉറങ്ങത്തില്ല.
പ്രിയപ്പെട്ട ഒരു ദൈവം വലതുഭാഗത്തുണ്ട് എന്ന് വിശ്വസിക്കുക.
ദൈവം വിശ്വസിക്കും.
എൻ്റെ വലതുഭാഗത്ത് എൻ്റെ ദൈവമുണ്ട്. അതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും പീഡനങ്ങളും ഒറ്റപ്പെടുത്തലുകളൊക്കെ എന്നെ വിട്ട് കുലുക്കിയപ്പം എന്നെ മറിച്ചിടാൻ കഴിയാതെ വന്നത്.
അതുകൊണ്ടാണ് കളും കുലുക്കിയപ്പം
അല്ലെങ്കിൽ ആ കുലുക്കത്തിൽ ഞാൻ മറിഞ്ഞു കെട്ടി വീണേനെ, ഇല്ലെങ്കിൽ ആ കുലുക്കത്തിൽ ഞാൻ തകർന്നു പോയേനെ.
പോയേനെ.
ദൈവം എൻ്റെ വലതുഭാഗത്തുണ്ടെങ്കിൽ എന്തെല്ലാം ഗുണമാണെന്നറിയാമോ?
അറിയാമോ?
ദൈവം എൻ്റെ വലതുഭാഗത്ത്, എൻ്റെ കുടുംബത്തിൻ്റെ വലതുഭാഗത്ത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ വലതുഭാഗത്ത്, എൻ്റെ ജീവിതത്തിൻ്റെ വലതുഭാഗത്ത് എൻ്റെ ദൈവം ഉണ്ടെങ്കിൽ ഒത്തിരി പ്ലസ് പോയിൻ്റ് ഉണ്ട്, ഒത്തിരി നന്മകളുണ്ട്, ഒത്തിരി അനുഗ്രഹമുണ്ട്. ദൈവം വലതുഭാഗത്തുള്ള ജീവിതമാകാനാ.
ദൈവം
ദൈവം നമ്മുടെ വലതുഭാഗത്തുണ്ടാകണം എന്നും എപ്പോഴും. അതിനുവേണ്ടിയാ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം നിങ്ങളെല്ലാ ദിവസവും കേൾക്കുന്നത്. ആ വചനത്തിലൂടെ നിങ്ങളുടെ അനുഭവം എത്രയോ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, പരിക്കുകൾ, നഷ്ടങ്ങൾ സകലതും മാറിപ്പോകും ദൈവം വലതുവശത്തുള്ളപ്പോൾ. അടുത്ത വാക്യം ഒന്ന് വായിച്ചേ.
വായിച്ച് അതിനാൽ, ഏതിനാൽ?
അതിനാൽ, ഏതിനാൽ? ദൈവം എൻ്റെ വലതുഭാഗത്ത് ഉള്ള കാരണത്താൽ. അതാണ് റീസൺ. എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യും.
ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ചെയ്യും.
അല്ല, മുമ്പേ മുകളിൽ പറഞ്ഞത് കുലുങ്ങാൻ പാകത്തിന് പ്രയാസമുണ്ടെന്നൊക്കെയാണല്ലോ, പിന്നെങ്ങനെയാ സന്തോഷിക്കുന്നേ?
പറഞ്ഞത്
എന്തെല്ലാം പ്രയാസങ്ങൾ പ്രതിസന്ധികളുണ്ടെങ്കിലും ദൈവം വലത്തുഭാഗത്തുള്ളവൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്നത് സന്തോഷവും ആനന്ദവും പ്രത്യാശയുമായിരിക്കും. അത് ദൈവം വലതുഭാഗത്തുള്ളവന്. ചിലർ ചോദിക്കത്തില്ലേ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് നീ എങ്ങനെയാ ചിരിക്കുന്നേ? ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് നീ എങ്ങനെയാ പ്രസംഗിക്കുന്നത്? ഇത്രയും പ്രയാസങ്ങളുണ്ടായിട്ട് നീ എങ്ങനെയാ ഇതിനെ കൈകാര്യം ചെയ്യുന്നത്? ദൈവം എൻ്റെ വലതുഭാഗത്തുള്ളതിനാൽ. ദൈവം, എനിക്ക് പ്രയാസമുണ്ട്, സത്യമാണ്, പ്രതിസന്ധിയുണ്ട്, ഒരു വശത്ത് എല്ലാം ഉണ്ട്, പക്ഷേ ദൈവം എൻ്റെ വലതുഭാഗത്തുള്ളതിനാൽ ഞാൻ കുലുങ്ങുകയില്ല. പിന്നെയോ എൻ്റെ അന്തരംഗം ആനന്ദിക്കും, എൻ്റെ ജീവിതത്തിനകത്ത് സന്തോഷമുണ്ടാകും. അടുത്ത വാക്യം നോക്കിയേ, എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കും. ശരീരത്തിന് സംരക്ഷണം കിട്ടുമെന്ന്. ദൈവം വലത്തുഭാഗത്തുള്ളവന് ഒരു പരിക്കും വരികയില്ല, ദൈവം വലത്തുഭാഗത്തുള്ളവന് ഒരനർത്ഥവും വരികയില്ല. അവൻ അവൻ്റെ ശരീരം വിശ്രമിക്കുന്ന, സുരക്ഷിതമായി വിശ്രമിക്കുന്ന എഴുതിയിരിക്കുന്നത്. ചുമ്മാ ഉറങ്ങി വിശ്രമിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല. നിൻ്റെ ശരീരത്തിൻ്റെ അകവും പുറവും ദൈവം വലതുഭാഗത്തുള്ളപ്പോൾ സംരക്ഷിക്കാൻ തുടങ്ങും. രോഗങ്ങളോ അപകടങ്ങളോ അനർത്ഥങ്ങളോ മാരക രോഗപീഠകളോ ഒന്നും നിനക്ക് വരാതെ ആ ശരീരത്തെ പോലും സുരക്ഷിതമായി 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 സംരക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയത്തില്ല നമ്മുടെ ശരീരത്തിനകത്ത് വല്ല മുഴയുണ്ടോ, മുഴ വളരുന്നുണ്ടോ, ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, ദൈവമേ എൻ്റെ വലതുഭാഗത്ത് നിൽക്കണമേ, എൻ്റെ ശരീരത്തിൻ്റെ അകവും പുറവും സുരക്ഷിതമാക്കണമേ, സംരക്ഷിക്കണമേ. ആ വാക്ക് നോക്കി, സുരക്ഷിതമായി വിശ്രമിക്കുന്നു. പത്താമത്തെ വാക്യം, അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. ഒരിക്കലും ഞാൻ കയറാൻ പറ്റാത്തൊരു പാതാളക്കുഴിയിൽ ചെന്ന് പെടത്തില്ല. കാരണമോ, എൻ്റെ ദൈവം എൻ്റെ വലതുഭാഗത്തുള്ളതിനാൽ. എല്ലാ കരങ്ങളും സാധ്യമെങ്കിൽ ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് പറ, എൻ്റെ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ ഭവനത്തെ ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, എൻ്റെ ആരോഗ്യം, അവരുടെ ഭാവി, മക്കളുടെ ഭാവി, സാമ്പത്തികം, എൻ്റെ ശുശ്രൂഷ, എൻ്റെ ദൈവവിളിയുള്ള ജീവിതം, ശുശ്രൂഷ ജീവിതം സകലതും സമർപ്പിച്ചിട്ട് പറ, എൻ്റെ വലതുഭാഗത്തെന്നും ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ദൈവം വലതുഭാഗത്തുള്ള ജീവിതങ്ങൾ ആയിരിക്കട്ടെ നിങ്ങളുടേത്. പ്രിയരെ, ഡെയിലി ബ്ലെസ്സിങ് കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ അനേകരുടെ അനുഭവമാണ് ദൈവം എൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നത്, ദൈവം എൻ്റെ വലതുവശത്ത് നിൽക്കുന്നത്. ശരീര ശരീരത്തിന് അനുഭവിക്കുന്ന സുരക്ഷിതമായ സംരക്ഷണം നിൻ്റെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. നീ പാതാളത്തിൽ നിന്നെ തള്ളിക്കളയുകയില്ല. നിനക്കൊരു ദോഷവും വരികയില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്നലെ വെള്ളിയാഴ്ച ധാരാളം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിലൂടെ ഉണ്ടായ നന്മകൾ അനേകർ അനുഭവിക്കുന്നു, അനേകർ വിടുവിക്കപ്പെടുന്നു, അനേകർ വിടുതൽ പ്രാപിക്കുന്നു, സൗഖ്യം അനുഭവിക്കുന്നു, പുതിയ വഴികൾ അവരുടെ ജീവിതത്തിൽ തുറക്കുന്നു, നന്മകൾ തരുന്നു. ശുശ്രൂഷകളെ ദൈവം അത്ഭുതകരമായി ഉപയോഗിക്കുമ്പോൾ നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ ഒരു മിനിറ്റെങ്കിലും ഞങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എല്ലാ ദിവസവും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത് അതൊത്തിരി പേർക്ക് അനുഗ്രഹമായി, വിടുതലായി, നന്മയായി വെളിപ്പെടുന്നതിന് ദൈവമേ ഞങ്ങൾ നന്ദി പറയുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിനകത്തുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവകൃപ വെളിപ്പെടട്ടെ. സന്തോഷവും സമാധാനവും ശരീരത്തിൻ്റെ സുരക്ഷിതത്വവും സംരക്ഷണമൊക്കെ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഒപ്പെത്താത്ത മരണത്തിൽ നിന്നും മാരക രോഗപീഠകളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യത്തെ, ശരീരത്തെ, ജീവനെ ഒക്കെയും ദൈവം സംരക്ഷിക്കട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം തരുന്ന സമ്പത്തും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴികൾ തുറക്കാനിടവരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കണ്ട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മാരക രോഗപീഠകളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യത്തെ, ശരീരത്തെ, ജീവനെ ഒക്കെയും ദൈവം സംരക്ഷിക്കട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം തരുന്ന സമ്പത്തും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴികൾ തുറക്കാനിടവരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കണ്ട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.